ഹലോ ഗൈസേ, Mattancheri mafia എന്ന് കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ നമ്മൾ? ദിലീപിനെ പൂട്ടിക്കെട്ടാൻ വേണ്ടി രണ്ട് കൽപ്പിച്ചിറങ്ങിയ ഒരു ടീമാണ് മട്ടാഞ്ചേരി മാഫിയ സിനിമയിൽ. അപ്പോൾ സിനിമയിൽ ഒന്ന് ആലോചിച്ച് നിങ്ങൾക്ക് മനസ്സിലാവും, ദിലീപ് ഈ എട്ടൊമ്പത് വർഷക്കാലം ഒന്ന് മാറി നിന്ന സമയത്താണ് ഡ്രഗ്സിൻ്റെ ഉപയോഗം സിനിമയിൽ കൂടിയിട്ടുള്ളത്. ഓക്കെ, പുതിയ പുതിയ താരോദയങ്ങൾ ഉണ്ടായിട്ടുള്ളത് അല്ലേ? പൃഥ്വിരാജിനെ പോലുള്ള ആളുകൾ ഒക്കെ കയറി വന്നതും ഇത്രയും ലഹരി പരിപാടികൾ ഇതിലുണ്ടായതും ഒക്കെ ദിലീപ് ഒന്ന് മാറി നിന്നപ്പോഴുള്ള ഒരു ഒരു ടൈമിലാണ്. അത് ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ലാലിനെതിരെ ഒരുപാട് ആരോപണങ്ങൾ വരുന്നുണ്ട്. അതായത് മറ്റേ മാർട്ടിനെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളുണ്ട്, വേറെ പല എറണാകുളത്തുള്ള പലരും പറയുന്ന ഒരു സംഗതിയാണ്. ഒരു അണ്ടർവേൾഡ് കിങ് എന്നുള്ള ലെവലിലാണ് ലാലും മകനും കൂടി അവിടെ ചെയ്യുന്നത്. അല്ലെങ്കിൽ അവർക്ക് മട്ടാഞ്ചേരി മാഫിയ, ലാലിനെ മാത്രമായിട്ട് പറയണ്ട, മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്നത് അവർ കള്ളപ്പണത്തിൻ്റെ ഇടപാടുകളും ഇങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് മാർട്ടിൻ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ മാർട്ടിൻ ഒരു പ്രതിയായതുകൊണ്ട് മാർട്ടിൻ്റെ അത് ഒരു മാധ്യമങ്ങളും കാര്യമായിട്ട് ചർച്ച ചെയ്യണില്ല കേസ്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, എത്ര ചാനലുകൾ ഇവിടെ ഉണ്ട്. ഈ ചാനലുകളൊന്നും എന്തുകൊണ്ടാണ് മാർട്ടിൻ്റെ ആ ഒരു ഒരു സാധനം ഇവർ എയർ ചെയ്യാത്ത എന്തുകൊണ്ടാണ്? കാരണം ഇവർക്ക് ആ നറേറ്റീവ് വേണ്ട. കാരണം ദിലീപ് ദിലീപല്ല തെറ്റുകാരൻ എന്ന രീതിയിൽ വരുന്ന ഒരു നറേറ്റീവ് അല്ലേ ഇത്? അത് ഇവർക്ക് വേണ്ട. ഇവരുണ്ടാക്കിയ ഒരു നറേറ്റീവ് ഉണ്ട്, ആ നറേറ്റീവ് ഇവർക്ക് വേണ്ടത്. ഒരു സംസ്ഥാനത്തെ മാധ്യമങ്ങളെ മുഴുവൻ വിലയ്ക്ക് വാങ്ങാൻ പറ്റുന്ന അത്രത്തോളം ശക്തരായ ആളുകളാണ് മട്ടാഞ്ചേരി മാഫിയ അതിലുള്ളത് എന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ പേടിപ്പിക്കുന്ന ഒന്നാണ് ഗൈസ്. ഇതാണ് സംഭവം. പക്ഷെ വേറെ കാര്യമുണ്ട്, ഈ മട്ടാഞ്ചേരി മാഫിയ എന്ന് പറയുന്ന സംഗതി ഈ സോഷ്യൽ മീഡിയയുടെ വരവോട് കൂടിയിട്ട് എന്താ വെച്ചാൽ അവരുടെ ആ ഒരു പവറും ആ ഒരു സംഗതിയൊക്കെ കുറേയൊക്കെ കുറഞ്ഞു വരും. കാരണം എന്താ വെച്ചാലേ ഇത് ആളുകൾ പ്രതികരിച്ചു കൊടുക്കും. സോഷ്യൽ മീഡിയ ഉള്ളപ്പോൾ എന്താ വെച്ചാൽ ആളുകൾ പ്രതികരിച്ചു കൊടുക്കും, അനുഭവങ്ങൾ ഇങ്ങനെ പറഞ്ഞു കൊടുക്കും അല്ലേ? അപ്പോൾ സിനിമയിൽ ഇത്രയും ദുഷിച്ച ഒരു സംഭവമുണ്ട്. അങ്ങനെ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ട്വൻറ്റി ട്വൻറ്റി സിനിമയിലൊക്കെ അവർ ആ സിനിമ പൈസ ഇല്ലാത്തതുകൊണ്ട് അല്ലെങ്കിൽ അത് പ്രൊഡ്യൂസ് ചെയ്യാൻ ആൾ വരാത്തതുകൊണ്ട് പകുതിക്ക് വെച്ച് നിന്ന് പോയ ഒരു സാധനത്തിനെ ദിലീപാണ് പ്രൊഡ്യൂസ് ചെയ്തത്. അപ്പോൾ അന്ന് മുതൽ വിചാരിച്ചാണ് ദിലീപ് തിയേറ്ററുകൾ വാങ്ങുന്നു, പ്രൊഡ്യൂസ് ചെയ്യുന്നു, ആക്ട് ചെയ്യുന്നു, നല്ല ശക്തനായിട്ടുള്ള ഒരാളായിട്ട് സിനിമയിൽ ഉയർന്നു വരുന്നു ദിലീപ്. അപ്പോൾ ദിലീപ് മറ്റേ മോഹൻലാലിനെ മോഹൻലാലിൻ്റെ പിൻഗാമിയായിട്ട് വരുന്നു എന്നുള്ള സാധനമൊന്നും മട്ടാഞ്ചേരി മാഫിയയ്ക്ക് സഹിക്കാൻ പറ്റാത്തൊരു സംഗതിയായിരുന്നു. അപ്പോൾ മൂപ്പരെ പൂട്ടിക്കെട്ടാൻ വേണ്ടിയിട്ട് നടത്തിയിട്ടുള്ള മൊത്തത്തിലുള്ള ഒരു കളിയാണ് ഈ ഒരു കേസ് എന്നൊക്കെ മാർട്ടിൻ്റെ ഒരു ഇതിൽ വരുന്നുണ്ട് കേസ്. നമ്മൾ ചേർത്ത് വായിക്കുമ്പോൾ അങ്ങനെ കേൾക്കാം. പക്ഷെ അപ്പോഴൊരു കാര്യമുണ്ട്, ആ ഒരു അങ്ങനെയുള്ള ഒരു ഇപ്പോൾ പൾസർ സുനിയുടെ ഒരു ബാക്ക്ഗ്രൗണ്ടൊക്കെ നോക്കിയെന്ന് വെച്ചാൽ ക്രിമിനൽ, പക്കാ ക്രിമിനൽ എന്നുള്ള രീതിയിലുള്ളൊരു മനുഷ്യൻ, മൂപ്പര് ഒരു പ്ലേ ബോയ് ആണെന്നുള്ള ലെവലിലൊക്കെ പലരും പറയുന്നുണ്ട് കേസ്. മൂപ്പർക്ക് കുറേ പെണ്ണുങ്ങളായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു, പലരെയും ആ ചങ്ങായി പീഡിപ്പിക്കുകയും ചെയ്തായിരുന്നു എന്നൊക്കെ. ഈ പൾസർ സുനിക്ക് ഇഷ്ടം പോലെ കാശ് വന്നിട്ടുണ്ട്, ഇഷ്ടം പോലെ കാശ് വന്നിട്ടുണ്ടെന്നൊക്കെ ആളുകൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഒരു ആലോചിച്ച് വില കൂടിയ ഈ വസ്ത്രങ്ങളും വാച്ചും കാറും ഒക്കെ ഇട്ട് വരാൻ ഇവന്മാരെ ആരാ ഫണ്ട് ചെയ്യണത് ഗൈസ്?
അവന്മാരൊന്ന് കുടഞ്ഞാൽ കൃത്യമായിട്ട് കാര്യങ്ങൾ കിട്ടുന്നുണ്ടായിരിക്കും. അതേപോലെ ഇതിലിപ്പോൾ മാഡം എന്ന് പറയുന്ന ശ്രീലക്ഷ്മിയോ സീതാലക്ഷ്മിയോ അവരെ അവരെ ഒന്ന് കുടഞ്ഞിട്ടുണ്ടെങ്കിൽ, അതായത് അവ അവരെ ഒന്ന് കൃത്യമായിട്ടൊന്ന് എന്താ പറയുക അന്വേഷണം അവരുടെ ഭാഗത്തൂടെ നടത്തിയിട്ടുണ്ടെങ്കിൽ, ലാലിനെ കൃത്യമായിട്ട് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിലൊക്കെ ഇതിൻ്റെ കുറേ കാര്യങ്ങൾ സത്യാവസ്ഥകൾ പുറത്തു വരുന്നുണ്ടായിരിക്കും ഗൈസ്. എന്തായാലും ദിലീപ് ദിലീപിനെതിരെ ഒരു കോൺസ്പിറസി അവിടെ നടന്നിട്ടുണ്ട് എന്നുള്ള രീതിയിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് തീർച്ചയായിട്ടും വേറെ കുറേ കാര്യങ്ങൾ വരുന്നുണ്ടായിരിക്കും. അത് കുറച്ച് വർഷങ്ങളൊക്കെ പിടിക്കുന്നുണ്ടായിരിക്കും. പക്ഷെ മാധ്യമങ്ങൾ എന്തായാലും ഇതൊന്നും എറിയൂല. മാധ്യമങ്ങൾക്ക് വേണ്ടത് ഒന്ന് മുതൽ ആറ് വരെ പ്രതികളെ വെറുതെ വിട്ടാലും കുഴപ്പമില്ല, ദിലീപിനെ തൂക്കിക്കൊല്ലണം എന്നുള്ളൊരു സാധനമാണ്. അപ്പോൾ ഭാഗ്യലക്ഷ്മിക്ക് ഇതുകൊണ്ട് എന്താ ഗുണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഒരു ടൂള് ആയിട്ട് ആരെങ്കിലുമൊക്കെ വേണം ഈ മട്ടാഞ്ചേരി മാഫിയക്ക്. അപ്പോൾ അതിലൊരാളാണ് Bhagyalakshmi എന്നാണ് എനിക്ക് തോന്നുന്നത് കേസ്. അപ്പോൾ Bhagyalakshmi എന്താ വെച്ചാൽ ഇങ്ങനെ ഇപ്പോൾ ഫെമിനിസം ഫെമിനിസം സ്ത്രീപക്ഷം എന്നൊക്കെ പറഞ്ഞിട്ട് മെലോ ഡ്രമാറ്റിക് ആയിട്ടുള്ള രീതിയിൽ ഓരോ കാര്യങ്ങൾ പറഞ്ഞ് തീരെ ലോജിക്കില്ല അവർക്ക്. അല്ലെങ്കിൽ അവർ ഒരു ക്രുക്കഡ് മൈൻഡ് സെറ്റോട് കൂടിയിട്ടാണ് കാര്യങ്ങൾ അവതരിപ്പിക്കുന്നത്. നിങ്ങളൊരു കാര്യം ആലോചിച്ച് നോക്കിയേ, ഇവിടെ അവർ ഇപ്പോഴും പറയുന്നത് ദിലീപ് കുറ്റക്കാരനാണ്, പക്ഷേ ദിലീപിനെ വെറുതെ വിട്ടു, ദിലീപ് പ്രതിയാണ്. അതാണ് അവരുടെ പ്രശ്നം. അതിജീവിതയ്ക്കൊപ്പം ഒന്നും ഇവർ പറഞ്ഞിട്ട് കള്ളത്തരം കാണിച്ചിട്ടാണ് ഇവർ നിൽക്കുന്നത്. നമ്മളെല്ലാവരും അതിജീവിതയ്ക്കൊപ്പം തന്നെയാണ്. പക്ഷെ എന്താ കാര്യം എന്ന് വെച്ചാൽ അതുകൊണ്ട് വേറൊരാളുടെ ജീവിതം കൂടി ഒരു എന്താ പറയുക കുറ്റം ചെയ്യാത്ത തെളിവുകളൊന്നും ഇല്ലാത്ത രീതിയിലുള്ള ഒരവസ്ഥയുള്ള ഒരാളെ ഇങ്ങോട്ട് ശിക്ഷിക്കണം, തൂക്കിക്കൊല്ലണം എന്നാണ് ഉദ്ദേശിക്കണത്. അതാണ് ഉദ്ദേശിക്കണത്. അതാണ് മനസ്സിലാവാത്തത്. ഈ എട്ടൊമ്പത് വർഷക്കാലം ആരോടൊന്നും പ്രതികരിക്കാണ്ടിരുന്ന ഒതുങ്ങിയിരുന്ന ഒരു മനുഷ്യനെ കൂട്ടം ചേർന്നിട്ട് മാധ്യമങ്ങളും Bhagyalakshmi Mattancheri mafia എല്ലാം കൂടി പൊതുസമൂഹമൊക്കെ ആക്രമിച്ചിട്ട് പൊതുസമൂഹത്തിന് മുന്നിൽ അയാളൊരു കുറ്റവാളിയാക്കി നിഷ്ഠൂരനാക്കി മാറ്റിയിട്ട് എന്നിട്ട് ഇപ്പോഴും കുരച്ചുകൊണ്ടിരിക്കുകയാണ്. അതാണ് മനസ്സിലാവാത്ത കേസ്. പിന്നെ ഇതിൻ്റെ വേറൊരു സംഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ ഈ ഇതിൻ്റെ തുടക്കത്തിലുണ്ടായിട്ടുള്ള ഒരു നറേഷൻ ഉണ്ടായിരുന്നു. അതായത് അതിജീവിതേനെ കൊണ്ട് പീഡിപ്പിച്ചതിന് ശേഷം റേപ്പ് ചെയ്തതിന് ശേഷം അതിജീവിതേനെ നിർബന്ധിച്ച് പേപ്പറുകളിൽ സൈൻ ചെയ്യിപ്പിച്ചു എന്ന്. അതെന്തപ്പോൾ വിഴുങ്ങിയോ? അപ്പം അത് കേൾക്കണില്ലല്ലോ. ആ ഒരു നറേറ്റീവ് ഇപ്പം കേൾക്കാനില്ല. അതെവിടെ പോയി? ആര് സൈൻ ചെയ്യിപ്പിച്ചു? എന്ത് സൈൻ ചെയ്യിപ്പിച്ചു? അപ്പം ഇതൊക്കെ അറിയണ്ടേ? എന്തുകൊണ്ടാണ് ശ്രീലക്ഷ്മി ശ്രീലക്ഷ്മിയാണ് സീതാലക്ഷ്മിയാണ് അവരുടെ പേര് ഡൗട്ട് ഉണ്ട് കേട്ടോ. രണ്ട് രണ്ട് ഒരു വേറൊരു എന്തോ വീഡിയോയിൽ പറഞ്ഞ സീതാലക്ഷ്മി എന്നാണ്. ആ ടി ജി ഒക്കെയാണ് സീതാലക്ഷ്മി എന്നുള്ള പേര് പറഞ്ഞു. ബാക്കിയുള്ളവർ പറഞ്ഞ ശ്രീലക്ഷ്മി എന്നാണ്. അപ്പോൾ ഏതാ പേര് അറിയില്ല. എന്തായാലും എസ് ലക്ഷ്മി. ഇതാരാ ലക്ഷ്മി? ആളുകൾ സ്വാഭാവികമായിട്ട് സംശയിക്കും ഇതാരാണ് ഈ ലക്ഷ്മി എന്ന് പറയുമ്പോഴേ Bhagyalakshmi ആണോ എന്ന് വരെ ആളുകൾ സംശയിക്കും. ഇവിടെ ദിലീപാണെന്ന് ഇവർ ആളുകൾ സംശയിച്ചില്ല. അതുപോലെ അങ്ങനെയാണെങ്കിൽ ഈ എസ് ലക്ഷ്മി എന്ന് പറയുന്നത് ഭാഗ്യലക്ഷ്മിയാണെന്ന് പറയാൻ പറ്റില്ലല്ലോ. ശ്രീലക്ഷ്മി, ശ്രീ എന്ന് പറയുന്നത് ഭാഗ്യം. അങ്ങനെ ആളുകൾ സംശയിച്ചിട്ടുണ്ടെങ്കിൽ അവരെ കുറ്റം പറയാൻ പറ്റില്ല കേസ്. പിന്നെ വേറെ കാര്യമുണ്ട്, ഈ മഞ്ജു വാര്യറിനെ, പൃഥ്വിരാജിനെ, ലാലിനെ, ലാലിൻ്റെ മകനെയൊക്കെ ആളുകൾക്ക് സംശയിക്കാം വേണമെങ്കിൽ. ദിലീപിനെ ഇവർക്കൊക്കെ സംശയിക്കാമെങ്കിൽ, ദിലീപ് കുറ്റവാളിയാണെന്ന് ഇവർക്ക് പറയാമെങ്കിൽ എന്തുകൊണ്ട് ഇവരൊക്കെ കുറ്റവാളികളാണെന്ന് ആളുകൾക്ക് പറയാൻ പറ്റൂല? ഏ പിന്നെ വേറൊരു കാര്യമുണ്ട്, Bhagyalakshmi ചെയ്യുന്ന വേറൊരു സംഗതി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ വേടനെ, അതായത് ഇങ്ങനെ ക്രിമിനൽ ഒഫൻസിൽ പെട്ടിട്ടുള്ള കോടതിയിൽ കേസുള്ള ആളാണ് വേടൻ. വേടനെ ഇവരിങ്ങനെ തലകയറ്റി ഇങ്ങനെ വെക്കും, സപ്പോർട്ട് ചെയ്യും. പക്ഷേ ദിലീപിനെ മൊത്തത്തിൽ ഭ്രഷ്ട് കൽപ്പിക്കണം, അവൻ്റെ ജീവിതം തകർക്കണം, ഏ ദിലീപ് കെട്ടിത്തൂങ്ങി ചാവണം എന്നുള്ള ലെവലിൽ തോന്നണം. പിന്നെ ഒരാഗ്രഹങ്ങൾ. അതെന്താണ് ഈ ഡബിൾ സ്റ്റാൻഡേർഡ്? എനിക്കതാ മനസ്സിലാവാത്ത കേസ്. ഏ ഇത് പാർട്ടിയാണ്, ഇത് കൃത്യമായിട്ട് ഇവർ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നുള്ള ബി ജെ പി എന്നുള്ള രീതിയിൽ അങ്ങനെ അങ്ങനെ എന്തൊക്കെ കളി കളിക്കാനുള്ള ഒരു പരിപാടിയാണ് കേസ്. ഇതൊരു തരത്തിൽ പറയണത് കോടതി ലക്ഷ്യമാണ്. ഇപ്പോഴും ഇവർ കോടതി വിധിനെ മാനിക്കുന്നില്ല. ഇവർക്കെതിരെ കോടതി സ്വമേധയാ കേസെടുക്കണമെന്നാണ് കേസ് എനിക്ക് എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം. ലോജിക്ക് പറഞ്ഞ സംഗതി ഇവർക്കില്ല. പിന്നെ പലരും കമൻറ്റ് ബോക്സിൽ വന്നിട്ടും സോഷ്യൽ മീഡിയയിൽ പല പല വീഡിയോസിനും താഴെ വന്നിട്ട് ദിലീപിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ടോ അല്ലെങ്കിൽ ലോജിക്ക് വെച്ചിട്ട് സംസാരിക്കുന്ന ആളുകൾ അതിന് താഴെ വന്നിട്ട് ഇത് ഇങ്ങനെ കുറ്റപ്പെടുത്തുന്നുണ്ട്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് ഇതൊക്കെ ഒരു പറഞ്ഞില്ലേ ഈ മാഫിയയുടെ ഭാഗമാണത്. ഇതിപ്പോൾ പ്രത്യേകിച്ച് പറയാനില്ല. ഒന്നല്ലെങ്കിൽ അവർ അന്തകമ്മികളാണ്, അല്ലെങ്കിൽ മാഫിയയുടെ ഭാഗമാണ്. ഇതൊന്നും പറഞ്ഞിട്ട് ഒരു കാര്യമില്ല കേസ്. ആദ്യം ഇവരൊക്കെ എത്ര ക്യാഷ് കിട്ടി ഇവർക്കതാണ്. പിന്നെ പലരും പറയുന്ന സാധനം കാശ് കൊടുത്തിട്ട് ജുഡീഷ്യറീനെ വിലയ്ക്ക് വാങ്ങിയിറക്കുകയാണ് ദിലീപ് എന്ന്. അങ്ങനെയാണെങ്കിൽ വിജയ് മല്യയ്ക്കൊന്നും വളരെ സിമ്പിളായിട്ട് ഇന്ത്യയിൽ വന്നിട്ട് അടിച്ചു പൊളിച്ച് ജീവിക്കായിരുന്നു. മൂപ്പർക്ക് എന്തുകൊണ്ട് പറ്റണില്ല? കുറേ കാശുള്ള ആളല്ലേ. അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് കർണാടകയിൽ ഒരു ചെങ്ങായി ഉണ്ടല്ലോ, ഒരു എന്താ ദേവകോട്ടെ, ആ ചെങ്ങായിയുടെ മരുമകൻ എന്തോ ഇതിനിടയ്ക്ക് രണ്ടായിരം സ്ത്രീകളെ റേപ്പ് ചെയ്തു എന്നൊക്കെ പറഞ്ഞിട്ട് അവിടുത്തെ ശുചീകരണ തൊഴിലാളി, അവരെ ഫാമിലെന്തോ വീട്ടിലെ ഫാമിലെ വീട്ടിലെ എന്തോ ശുചീകരണ തൊഴിലാളിയാണ് സാക്ഷി പറഞ്ഞത്. ആ ചെങ്ങായിനെ ജീവപര്യന്തര ജീവപര്യന്തം ശിക്ഷ വിധിച്ചല്ലോ. അപ്പോൾ ആ ദിലീപിനെയൊക്കെ ഒരു പത്ത് കോടി ചേ പത്ത് ശതമാനം എന്താ പറയുക പത്തിരട്ടി സമ്പത്തുള്ള അല്ലെങ്കിൽ നൂറിരട്ടി സമ്പത്തുള്ള ഒരാളല്ലേ. ഏ ഇതിങ്ങനെ കാശ് കൊടുത്തിട്ട് വിലക്ക് വാങ്ങാൻ പറ്റണ ഒന്നല്ല കോടതി. എന്ത് എന്തുണ്ടമ്പോൾ ഞങ്ങൾ സംസാരിക്കണം, അതാണ് മനസ്സിലാവാത്തത്. ഏ പിന്നെ ശ്രീജിത്ത് പണിക്കർ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ ഒരു ചർച്ചയിൽ ഭാഗ്യലക്ഷ്മിയുടെ അടുത്ത് പറഞ്ഞല്ലോ, വേടനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു, വേടനെ നിങ്ങൾ അവാർഡ് കൊടുത്തു, വേദനെതിരെ വേടനെതിരെ ഇങ്ങനെ അക്യൂസേഷൻ വന്നിട്ടില്ലേ, ദിലീപിനെ നിങ്ങൾ ഭ്രഷ്ട് കൽപ്പിക്കുകയും ചെയ്യുന്നു, ദിലീപിനെ കോടതി വെറുതെ വിട്ടു, എന്നിട്ട് നിങ്ങളത് അംഗീകരിക്കണില്ല. ഏഹ് പക്ഷേ വേടൻ വേടനെ നിങ്ങൾ അംഗീകരിക്കണം, അത് എന്തുകൊണ്ടാ എന്ന് വെച്ചപ്പോൾ പറയണത് അത് വേടൻ എന്ന് പറയുന്നത് വേടനോട് കോടതി ചോദിച്ചിട്ടുണ്ട്, ഉഭയസമ്മത പ്രകാരമല്ലേ ചെയ്തതെന്ന്. എന്ന് കരുതിയിട്ട് വെറുതെ വിട്ടൊന്നുമില്ലല്ലോ വേടനെ. വേടനെ വേടനെ സപ്പോർട്ട് ചെയ്യും അല്ലേ. അതെന്താ വെച്ചാൽ ലൈം ലൈറ്റിൽ നിൽക്കാലോ, പത്രമാധ്യമങ്ങളിൽ സോഷ്യൽ മീഡിയയിലൊക്കെ ഇങ്ങനെ ലൈം ലൈറ്റിൽ നിറഞ്ഞു നിൽക്കുക. ഏഹ് അതിനുള്ള കളികൾ അല്ലേ. എന്താ ഇവിടെ ഉദ്ദേശിക്കുന്നത്? ലോജിക്ക് എന്ന് പറഞ്ഞ സംഗതിയില്ലേ. കോടതി വെറുതെ വിട്ടൊരു മനുഷ്യനെ ഇനിയെങ്കിലും കുത്തിപ്പറിക്കണ പരിപാടി നിർത്തണം എന്നാണ് കേസ് എനിക്ക് തോന്നുന്നത്. നിങ്ങൾക്ക് പരാതികളും പരിഭവങ്ങളും എന്തെങ്കിലും ഉണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പീൽ കൊടുക്കുക, അല്ലാണ്ട് കോടതീനെ വിലയ്ക്ക് വാങ്ങി കോടതി വിധി ശരിയല്ല, നീതി കിട്ടിയില്ല എന്നൊക്കെ പറയണത്. എന്തായാലും മഞ്ജു വാര്യർ, Bhagyalakshmi, പൃഥ്വിരാജ്, ലാല്, ലാലിൻ്റെ മകൻ, പിന്നെ ആരൊക്കെ ആളുകൾ, ഇങ്ങനെയുള്ള കുറേ ആളുകൾ ചേർന്നുള്ളൊരു കളിയുണ്ടല്ലോ ഗൈസേ. ഇത് ആളുകൾക്കൊന്നും മനസ്സിലാവാണ്ടിരിക്കണതല്ല. ഇനി ആളുകൾ പ്രതികരിച്ച് തുടങ്ങുമെന്ന് തോന്നുന്നു ഗൈസ്. അപ്പോൾ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ് ഗൈസ്, ദിലീപ് ഒന്ന് മാറി നിന്ന സമയത്ത് ആർക്കൊക്കെയാണോ അതുകൊണ്ട് ഗുണം കിട്ടിയത്, ആരൊക്കെയാണ് ഇവിടെ കുറച്ചുകൊണ്ടിരുന്നത്? റിപ്പോർട്ടർ ചാനൽ അടക്കമുള്ള ആളുകൾ പറയണം. അവരെയൊക്കെ എല്ലാവരും സംശയദൃഷ്ടിയോട് നോക്കി കാണാൻ തുടങ്ങി. കാരണം ആയിരത്തി എഴുന്നൂറ്റി പതിനാല് ആയിരത്തി എഴുന്നൂറ്റി എഴുപത്തിനാലോ എത്ര പേജുകളുള്ള വിധിയുടെ പകർപ്പ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ട്. വിധി അത് സൈറ്റിൽ ലഭ്യമാണ്. ആളുകൾ മണ്ടയിൽ ആൾതാമസമുള്ള ആളുകൾ അതൊന്ന് വായിച്ചു നോക്കുക, അപ്പോൾ മനസ്സിലാവും എന്താ അതിൻ്റെ സംഗതി എന്നൊക്കെ. അപ്പോൾ കുറേശ്ശെ കുറേശ്ശെ വായിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാവും ഇത് എന്തൊക്കെ കുറേ കള്ളത്തരങ്ങളുണ്ടല്ലോ എന്ന്. ആ ബാലചന്ദ്രകുമാർ എന്താ ചെയ്യണ പേര്, അയ്യോ അയാൾ എന്തൊക്കെയാണ് കാണിച്ചു തരുന്നത്. ഇത് കുക്കഡപ്പ് സ്റ്റോറി പോലെയാണ് പലർക്കും ഇത് തോന്നണത്, പല കാര്യങ്ങളും ദിലീപിനെതിരെ പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും. പിന്നെ വേറൊരു കാര്യമുണ്ട്, അതിജീവിതയ്ക്ക് നീതി കിട്ടുക എന്നുള്ളത് നിങ്ങളെപ്പോലെ ഞാനും ആഗ്രഹിച്ചതാണ്. അപ്പോൾ അതിജീവിതയ്ക്ക് നീതി കിട്ടിയെന്നാണ് എനിക്ക് തോന്നുന്നത് കേസ്. ഒന്ന് മുതൽ ആറ് വരെ പ്രകൃതികൾ പ്രതികളെ എന്തായാലും ശിക്ഷിച്ചല്ലോ, ശിക്ഷിക്കുന്നുണ്ടല്ലോ, ശിക്ഷ വിധിച്ചല്ലോ ഇവർക്ക്. ഏഹ് അപ്പോൾ എന്താ വെച്ചാൽ ദിലീപിനെ വെറുതെ വിട്ടാണ് എല്ലാവർക്കും പ്രശ്നം അല്ലേ. എന്തായാലും ഇനി നമുക്ക് കാണാം ഇതിലെന്തൊക്കെ സംഭവിക്കണത്. എന്തായാലും ഭാഗ്യലക്ഷ്മിക്കെതിരെ കോടതി അലക്ഷ്യ കേസ് വരുന്നുണ്ട് എന്നാണ് കേട്ടത് കേസ്. പിന്നെ വേറൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ സ്വതന്ത്രമായ ചിന്താഗതിയുള്ള ആളുകളെ അവരിലാണ് ഒരു സമൂഹത്തിൻ്റെ പുരോഗമനം ഉണ്ടാവും എന്നാണ് കേസ് എനിക്ക് തോന്നണത്. അപ്പോൾ അവർ പ്രതികരിച്ചു തുടങ്ങും. പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ കുരച്ചുകൊണ്ടിരിക്കുന്ന ആളുകളില്ലേ, ഇവർക്ക് എല്ലാ കാലത്തും ആളുകളെ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് പറ്റിച്ച് നടക്കാൻ പറ്റൂല, അതങ്ങനെയാണ്. ഇപ്പം നിങ്ങൾ വേറൊരു കാര്യം ആലോചിച്ച കേസ്, ഈ എഴുത്തുകാർ നിങ്ങളുടെ ആളുകളൊന്നും പ്രതികരിക്കുന്നില്ല. സാഹിത്യത്തിലെ ആളുകൾ ചത്തോ അല്ല അറിയാണ്ട് ചോദിക്കുകയാണ്. മുമ്പൊക്കെ എഴുത്തുകാർ ഇതിനെതിരെ പ്രതികരിച്ചായിരുന്നു ഓരോ കാര്യങ്ങളും ഇല്ലേ, ഇവരൊന്നും പ്രതികരിക്കുന്നില്ല. എന്താണ്, ഒക്കെ പാർട്ടി അടിമകളാണ് തോന്നുന്നത് കേസ്. എന്തായാലും നന്നായിട്ടുണ്ട്. ഇതെന്താ ബാലചന്ദ്രകുമാർ പറഞ്ഞ സാധനം, അമിത്ഷാ വരെ ഇതിലിടപെട്ടിട്ടുണ്ട് ദിലീപിനെ സപ്പോർട്ട് ചെയ്യാന്ന്. അപ്പോൾ അതെന്താ ഉദ്ദേശിച്ചത്? Communist party B J P അല്ലേ, ഇങ്ങനെ ഒരു സ്പ്ലിറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ബി ജെ പിക്ക് ഒരു കുത്തു കൊടുക്കാൻ വേണ്ടിയിട്ടാണ് മൂപ്പര് ഉണ്ടാക്കിയത്. പാവം മൂപ്പര് മരിച്ചു പോയി. ആര് ബാലേന്ദ്ര ബാലചന്ദ്രകുമാർ. നമ്മൾ ഇങ്ങനെ പറഞ്ഞു തരില്ല, പക്ഷെ പറയണം. പക്ഷെ എന്തായിരുന്നു വെച്ചാൽ ആൾ എന്ത് ദുഷിച്ച ബുദ്ധിയാണ് കാണിച്ചുകൊണ്ടിരുന്നത്, ദുഷിച്ച ചിന്താഗതിയാണ് അല്ലേ, എന്തൊക്കെയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. ടി ജിയുടെ ടി ജി മോഹൻദാസിൻ്റെ ഒരു വീഡിയോ പോയി കിടക്കുന്നുണ്ട് കേസ്, നിങ്ങൾ അവിടെ കിടക്കുന്നുണ്ട്, ഒന്ന് പോയി നോക്കി നോക്കിയിട്ടോ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ചും കൂടിയൊക്കെ ഒന്ന് റിയാലിറ്റിയെക്കുറിച്ചൊരു ധാരണ കിട്ടും. മൂപ്പര് അതേപോലെ ശ്രീജിത്ത് പണിക്കരും ആ വിധി വാദി വായിച്ചിട്ട് മൂപ്പര് അതിനെങ്ങനെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട് ഓരോ കാര്യങ്ങളും. അപ്പോൾ മനസ്സിലാവും ഇതെന്താ സംഭവം എന്ന്. പിന്നെ ഇതിൽ വേറൊരു കാര്യമുണ്ട്, ഇത് ദിലീപിനെ കൊടുക്കാൻ വേണ്ടി മനഃപൂർവ്വം മട്ടാഞ്ചേരി മാഫിയയും പോലീസ് ഓഫീസേഴ്സും മീഡിയയും ഭാഗ്യലക്ഷ്മിയെ പോലുള്ള ആളുകളും ഇങ്ങനെയുള്ള കുറച്ച് മരമുറിക്കാരും എല്ലാവരും കൂടി ചേർന്നിട്ടുള്ള ഒരു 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 സ്റ്റോറി ആവാനും സാധ്യതയുണ്ട് എന്ന് പറയുന്ന ആളുകളും ഉണ്ട് ഗൈസ്. എന്തായാലും അതിജീവിതയ്ക്കൊപ്പം ഇനി ഇങ്ങനൊരു ഇൻസിഡൻറ്റ് വരാതിരിക്കട്ടെ. നൂറ് ആളുകൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്, അങ്ങനല്ലേ സാധനം? എന്താണ് പറയുന്നത്? ആയിരം കുറ്റവാളികൾ ശിക്ഷിക്കപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുത്, അങ്ങനെയാണല്ലോ സംഭവം. അങ്ങനെ തന്നെ സംഭവിക്കട്ടെ.